മതി. ഇതപ്പം ഇതൊക്കെ ഇപ്പം ഇങ്ങനെ തന്നെ.
അതിന് ആ റൂമിലത്തെ കഴിഞ്ഞ രണ്ട് വട്ടം കഴിഞ്ഞു. അതിൻ്റെ ഉള്ളിൽ രണ്ട് റൂമത്തിൽ
അത് കഴിഞ്ഞ കട്ടില് പിടിച്ചു തരാം.
അത്
നിങ്ങൾ ഈ സെറ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ.
രണ്ട് റൂമത്തെയും കഴിഞ്ഞോ?
അല്ല, ഈ കട്ടില് വെക്കാനുള്ള റൂം
അത് ചെയ്തോ.
ആ കെട്ടിലൊക്കെ ആയിട്ടില്ലേ?
അതായിട്ടില്ല.
അവിടുത്തെ
അത് ഒരു കോട്ട് മതി തോന്നുന്നേ.
ആ
അത് അത്ര ഇതായിട്ടില്ലേ, അല്ലാണ്ട് കുറച്ചിടില്ല.
അത്
അതിലാ പറഞ്ഞായിരുന്നില്ലല്ലോ,
എന്നാലാണ് ഇതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ അങ്ങോട്ട് എടുത്ത് മാറ്റാൻ പറ്റുള്ളൂ.
പറഞ്ഞായിരുന്നില്ലല്ലോ.
ചോല കുന്തൊക്കെ എടുത്തിട്ട് എന്താ വിചാരിക്കില്ലേ, പെയിൻ്റ് അടി തുടങ്ങിയിട്ടോ. പെയിൻ്റ് അടി ഇവിടെ ഒന്നും കാണിക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങളുടെ വീട്ടിൽ ഇത്രയും സാധനങ്ങളുണ്ടോ എന്നുള്ളത് നിങ്ങൾ
കോലായി കാണിക്കട്ടെ, കോലായി കാണിക്കട്ടെ.
ഓ കാണിക്കും.
പൊന്നോ പൊളിക്കണ്ടടാ വണ്ടി, വണ്ടി പൊളിക്കണ്ടടാ. ഇവിടെ വാ, ഇവിടെ വാ. അയ്യോ നോക്കിയോ എന്താ ഈ കുട്ടിക്ക്? ഇവിടെ വാ, ഇവിടെ വാ.
അതിലടിക്കല്
അവൻ്റെ ഓരോ ഈ തിരക്കിൻ്റെ ഇടയിൽ അവൻ്റെ ഓരോ പണി. ആ വയറൊന്നും പിടിച്ച് വലിക്കരുത് കേട്ടോ.
എടാ ഇതിൽ ഈ പ്ലൈവുഡ് അടിക്കാൻ പറ്റുക അടിച്ച് ഇതാക്കാൻ, അത് അതിൻ്റെ ഉള്ളിലിട്ടിട്ട് അടിക്കാന്ന്
ഇവിടെ വാ, ഇവിടെ വാ. നീ
അതിനുള്ളിൽ കയറ്റിയിട്ട് പറ്റില്ല.
പറ്റും. ഏട്ടൻ അങ്ങനെയാണ് ഇതാ ഈ റൂമിലടിച്ച്.
അയ്യപ്പഴത്തേക്ക് വേണമെങ്കിൽ വണ്ടി തന്നെ വേണം. നീ ഇങ്ങനെ പിടിച്ച് വലിച്ചതൊക്കെ പൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി പിന്നെ അയ്യപ്പയൊന്നും പോകാൻ പറ്റില്ല എന്നെയും കൊണ്ട്. ആ ആ
ഞാൻ കല്ലടിക്കോട് അങ്ങനത്തെ കാഴ്ചകള്
കാഴ്ച ബംഗ്ലാവോ?
അയ്യപ്പൻ കാവ്.
ആ
ആ അമ്മായിണ്ട്.
അനക്ക് അയ്യപ്പ കാണാൻ പോണോ?
എവിടെ
ആ അമ്പല തമ്പാട്ടി കാണാൻ
പൊന്നുവിൻ്റെ പൊന്നു കൈ വെക്ക്, കൈ വെക്ക്, പൊന്നു കൈ വെക്ക്.
ഞങ്ങട് കല്ലടിക്കോട് ഇനി
ഇതെന്താ ഇവിടെ?
ആ അമ്പലത്തിക്ക്.
ആ കല്ലടിക്കോ അമ്മ ഇപ്പം കല്ലടിക്കോട് പോകാൻ പറ്റിയ സാഹചര്യമാണ്.
ഇതൊക്കെ എന്താ ഇത് കൂടെ? എന്തത്? ഈ തിരക്കിൻ്റെ ഇടയിൽ അവൻ്റെ പരാക്രമങ്ങൾ ചില്ലറയല്ല.
അവൻ്റെ
ആ ഭസ്മത്തിന്റെ ഉള്ളിൽ ആ ചിത്രം കണ്ടിട്ടേ അമ്മ അതാണ്ടോ അയ്യപ്പ നമുക്ക് പോണം, അയ്യപ്പ കണ്ടോ അയ്യപ്പ കണ്ടോ, എന്താ ചെയ്യാ, എന്താ അറിയില്ല, അത്ര ഇതെന്നറിയില്ല.
എവിടുന്നാ ഈ കുട്ടിക്ക് ഇപ്പം അത് കിട്ടിയാണാവോ?
അവൻ മറ്റേത് കണ്ടിട്ടാ അച്ഛാ.
എന്ത്
ഏതറിയോ?
അത് വെച്ചോ സതീട്ടാ,
അയ്യപ്പന്റെ
മാളികപ്പുറല്ലേ
അതിൽ വെച്ചത്
സിനിമ ഉണ്ട് കേട്ടോ.
അത് കണ്ടിട്ട്. ആ
അത്
തന്നെ ആയിരിക്കും
ആ എന്നാ സിനിമ കണ്ടിട്ടുണ്ട്.
പ്ലൈവുഡ് അടിക്കാൻ
അയ്യപ്പനെ വിളിക്കുക, അയ്യപ്പനെ കാണാത്ര പൊരിച്ചത്.
ഫുള്ളും നടക്കുമോ?
ഉള്ളുന്നോ എന്തെങ്കിലും ചെയ്യാന്ന്.
അയ്യപ്പനെ വിളി അങ്ങനെ
പ്ലൈവുഡ് അടിക്കൽ കട്ടിൽ വെച്ചല്ലേ
ഇന്ന് തൽക്കാലം ഫിറ്റ് ചെയ്താൽ മതി.
ഫെറ്റ് ചെയ്തോട്ടെ, അല്ലെങ്കിൽ രാത്രി ആര് കിടക്കണ്ടേ?
ഈ തിരക്കിലൊന്നും പറ്റില്ല. അവനൊക്കെ കൊണ്ട് ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ.
കൊച്ചുനാറെ കാട്ടിക്കൊടുത്താ മതി.
കെട്ടുന്നറ കാണിച്ചു കൊടുക്കുക.
ആ
മറ്റേ കട്ടിലിൻ്റെ പണിയെടുക്കാൻ വരുമ്പോൾ ചെയ്യാന്ന്.
ഇല്ലല്ല, അതിനിപ്പോൾ കെട്ടുന്നറ നടന്നിട്ടില്ലല്ലോ.
മറ്റേ കട്ടിലിൻ്റെ പണിയെടുക്കാൻ വരുന്നുണ്ടല്ലോ.
അതിന് കെട്ടുന്നറ നടന്നു. ആ അയേ കണ്ണൻ്റെ കെട്ടുന്നറ കണ്ടല്ലോ.
ഈ റൂം യൂസ് ചെയ്തോളൂ.
അവനും പോയിട്ടില്ലേ
പിന്നെ സതിൻ്റെ റൂമിന്റെ കാര്യം സെറ്റ് ചെയ്തേക്കണം.
അവനോട് പോയപ്പോ
പെയിന്റ് അടിച്ചിട്ടില്ലെങ്കിൽ കടക്കിലൊക്കെ അതും യൂസ് ചെയ്യാം. അപ്പം ഇതിന്റെ ഫുള്ള് പണിയും കഴിഞ്ഞല്ലോ.
ആ ശരി.
അവന് ജലദോഷം.
എന്നാ അത്
ഇതോടെ
ആ എന്നപ്പോ ഇവിടെ ഇങ്ങനെ ചെണ്ട മേളായിട്ട് നടന്നായിരുന്നപ്പോ.
മറ്റേത് പണിയുമ്പോൾ ഇത് ചെയ്യാൻ.
പിന്നെ ഇങ്ങോട്ട് പോകാം.
ആ എന്താ വീടിൻ്റെ ഉള്ളിൽ ചന്തത്തിലായില്ലേ?
എന്ത് പെയിൻ്റ് അടിക്കാൻ തുടങ്ങിയിട്ടല്ലോ ഏട്ടാ, ഇതൊന്ന് പിടിക്കണം.
എവിടുന്ന ഒരു സൗണ്ട് കേൾക്കണം?
അതിന് ഇതിലായിരുന്നു മനുഷ്യൻ മുഴുവൻ ഉണ്ടായിരിക്കണേ.
അതിൻ്റെ മേലെ കയറി ചില്ലറ മല്ലൊന്നല്ല കട്ടിലിന് മേലെ.
അതിൽ കിടന്ന് ചാടി ആ
ആടി കളിച്ചിട്ടാണ് എന്താ പൊട്ടി വീഴാത്ത ഭാഗ്യം.
കളിച്ചിട്ട്
ഒന്നൊന്നല്ല, ഇവരെല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ
എല്ലാവരും പാടെ കളിക്കേനെ.
8-9 ആളില്ലേ.
എല്ലാവരും അധികവും ഈ റൂമിലാ കളിക്കുക.
പിന്നെ കയറി ചാട്ടണേ, ഒതുങ്ങി നിർത്തുന്നല്ല. ആ കട്ടിലിൻ്റെ എന്താ കുറച്ച് ഞാനിതാ എപ്പോഴും ഉണ്ടാവുമോ?
പക്ഷെ അനിയേട്ടനെ പേടിയുള്ളതും കൂടെ കുറച്ചൊക്കെ എന്തൊക്കെ എന്താ 19 കൊല്ലായില്ലേ ഇനി?
രണ്ടെണ്ണം കിട്ടി, രണ്ടെണ്ണം കിട്ടിയില്ലേ?
രണ്ടെണ്ണം.
എന്നാലും കുഴപ്പമില്ല, ഇത്ര കാലം നിന്നല്ലോ ആ പ്ലൈവുഡിൻ്റെ ബലത്തിൽ.
ഇനി ഈ രണ്ട് സംഭവം കൊണ്ട് കളഞ്ഞിട്ട് ആ എന്താ പ്ലൈവുഡ് അടിച്ചാൽ മതി. ഇളകുണ്ടോ?
കവറാവണൊക്കെ ഉണ്ടല്ലേ ഇതിനത്, വലിയ കുഴപ്പമില്ലാത്ത രീതിക്ക്.
ആ വലിയ കുഴപ്പം എന്നാലും
പക്ഷെ ആ മറ്റേ കളർ പോയപ്പോൾ എന്തോ പോലെ കേട്ടോ, ഇത് വേറൊരു കളർ പോലെ തോന്നുന്നുണ്ട് അല്ലേ?
ഏത്
ഇത് കുറച്ചുകൂടെ വെളിച്ചം കിട്ടും.
ആ
കുറച്ച് വെളിച്ചുള്ള കളറല്ലേ?
അത് ലൈറ്റ് നല്ല വെളിച്ചമുണ്ട്.
പക്ഷെ സംഭവം
കളറിങ് നമുക്ക് ഞാൻ അതടിച്ചാ കടയിൽ പിടുത്തം മുട്ടാ.
പിടുത്തായിരുന്നു വിട്ടായിരുന്നു അല്ലേ? അതെ,
ഇത് രണ്ട് കോട്ട അടിച്ചിട്ടോടാ കൊറേ ചളി മങ്ങാത്ത പോലെ അല്ലേ?
അതിൻ്റെ ഉള്ളിലൊക്കെ റൂമിൻ്റെ ഉള്ളിൽ രണ്ട് കോട്ട് കയറിയാ.
രണ്ടു വോട്ട് കഴിഞ്ഞേ.
ആ ആ ആ നല്ല വെളുത്തു, എന്നാലും വെളുത്തു.
ഇത് രണ്ട് കോട്ട് കഴിഞ്ഞ് അതവിടെയൊക്കെ മഷി ഇട്ടിട്ട് നോക്കിയേക്ക്.
അല്ല, അതുണ്ടായിരുന്നു ഇതിന് മുന്നേ തന്നെ നമ്മൾ ഫസ്റ്റ് അത് തുള്ളി തുള്ളിയായിട്ട് കിടക്കണത്.
അത് മഷി
അത് സ്കെച്ച് പേനുണ്ടല്ലോ,
ആ ആ
ഞാൻ പിടിച്ചിട്ടുണ്ട്.
അതിപ്പോ രണ്ട് ഏത് പെയിന്റ് അടിച്ചാലും പോവില്ല. അതിന് ആ ചുമര് പേപ്പറിട്ട് കളയണം, പിന്നെ അത് പൊളിയും.
ആ മൊത്തം കളയല്ലേ?
നമ്മൾ റോഡ് പേപ്പർ പൊളിയുള്ളൂ.
ഈ ജനലില് ഈ സംഭവം ഇനി അതിൽ നേരെ വെക്കണ്ടേ? അതാ സതിയേട്ടാ അതിൽ മട്ടിയിട്ടില്ലേ കുറച്ച് സിമെന്റ് ഇട്ടാ മതിയായിരുന്നു.
എന്തില്?
അതാ അതിൽ കണ്ടാ,
ഓട്ടയില്ല. ആ അതൊന്നും സാരില്ല.
ഏത്
ആ
ഏതില്
അതാ അതിൽ കണ്ടോ ആ
ആ ഹാങ് ഇത് തുണി തൂക്കി തരണ സാധനത്തില്
അത് ഞാൻ അയച്ചു വെച്ചതാണേ.
എടാ അത് ഒന്ന് പോന്നക്കണേ
അല്ല, അതിൻ്റെ ഒരു തുള പോന്നല്ലേ?
അത് ഇളകിയപ്പോ ഞാൻ എഴുതി ഏതായാലും അയച്ചെടുത്താ ഇപ്പോ നിങ്ങൾ ഫിറ്റ് ചെയ്തോട്ടെ, അതെന്തിനി നമുക്ക് അടിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ അതിൽ വലിയൊരു മരക്കഷ്ണം തല്ലി കയറ്റണം, അത്രയ്ക്ക് വലുതായിരുന്നു. ചെതലെടുത്ത് ചെതലെടുത്തിട്ടേ
അല്ല, അതാ മരക്കഷ്ണം കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഉരുതി വന്നിട്ട് ഇനി സിമെന്റ് ഇട്ടോണ്ട് ഉറപ്പിച്ചാൽ മതി മരം.
ഒരു പോന്നിരിക്കില്ലേ?
ഒരു രണ്ടും കൂടെ സ്ക്രൂ ചെയ്യാം.
പറ്റല്ലേ?
ആ
ഈ റൂമിലേക്ക് ഇനി കാര്യമായിട്ട് ആരും വരാത്തതുകൊണ്ട് ഇതിൽ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല ഉണ്ടല്ലേ?
ഇല്ല,
ഇതിൽ
അതിൽ കേന്ന് എഴുതിയിട്ടും
ഈ ഭാഗത്ത് അച്ചുവിൻ്റെ കുറച്ച് കലാവിരുദ്ധകൾ കിടക്കുന്നുണ്ട്.
ഇപ്പുറത്തെ സൈഡിലായിരുന്നോ?
എവിടെ?
എന്താ ഇപ്പുറത്ത് ഏട്ടൻ നിൽക്കണ ആ ഭാഗത്തായിരുന്നോ?
ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല.
ആ അവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞാനത് കുറേ മാറ്റി.
ആ അതാ അവിടെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇതെന്താ ക്യൂടെക്സ് ഉണ്ടോ?
ട്യൂടെക്സ്.
ആ അതുകൊണ്ടേ ഉള്ളൂ.
ഇതൊക്കെ മാറണമെങ്കിൽ ഒരു 10-15 വോട്ട് അടിക്കേണ്ടി വരില്ലേ?
അപ്പം നാളെ നിങ്ങൾ ലീവാ?
നാളെ ലീവാ.
നാളെ വോട്ട് ചെയ്തിട്ട് പോര്.
വോട്ട് ചെയ്തിട്ട് പോരാൻ പറ്റിയ അനിയേട്ടാ, എനിക്ക് ഒരിടത്ത്, അവൾക്ക് വേറൊരിടത്ത്.
അതെ അതെ,
ആ അവൾക്ക് ഇവിടെ വായനശാലയിൽ, എനിക്ക് മറ്റെന്താണ് സുൽത്താൻ റോഡ്.
അവൾക്കെവിടെ?
ആ ശരി.
ഓട്ടം പോയിട്ട് സമയം നിൽക്കേണ്ടി വരും.
ഞാൻ വോട്ടിന് പോയിട്ട് വേണം അവളെയും കൂടെ പോയി അവിടെ നിൽക്കാം.
ഞങ്ങൾക്ക് പിന്നെ എല്ലാവർക്കും ഹൈസ്കൂളിലാണ്.
ആ ഹാ
ആ ഇതിപ്പോ അവൾ മൂവാറ്റുപുഴ ചേർന്നല്ലേ?
നമുക്കൊക്കെ ഒരിടത്താണ്. അല്ല, അതെന്താ നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഭാര്യയ്ക്ക് ഒരിടത്ത് ഭർത്താവിന് ഒരിടത്തൊക്കെ പോയത്?
അത് ഇപ്രാവശ്യം അവൾ ആദ്യമായിട്ടാണ് അവൾക്ക് വോട്ട് ഇവിടെ.
അന്യോട്ട്
വിനോദേ വിനോദേ,
അപ്പൊ ആ വോട്ടിന്റെ ലിസ്റ്റ് മാറിപ്പോയി തോന്നുന്നു.
മാറിപ്പോർക്ക്.
നീ പെയിൻറ്റിങ്ങിനുണ്ടോ പെയിൻറ്റിങ്ങിനുണ്ടോ പറഞ്ഞിട്ട് എപ്പോഴും ഒരു ചേച്ചി ചോദിക്കാറുണ്ട് കേട്ടാ.
ആ
ഏ വിനോദാണോ ചേച്ചി പെയിൻറ്റിങ്ങിന് ചോദിക്കും.
ഇപ്പം നീ പെയിൻറ്റിങ്ങിനുണ്ട്.
ഇന്നലെ അതേപോലെ സതിയേട്ടനെ ചോദിക്കുന്നു, സതിയേട്ടൻ എന്താ കാണിക്കാത്തത്, സതിയേട്ടൻ എന്താ കാണിക്കാത്തത് പറഞ്ഞിട്ട്.
ഞാൻ ഉദ്ദേശിക്കാ ചിലപ്പോ മണ്ണാർക്കാട് ഒരു ദിവസം പോയിട്ടില്ല, അവരാവാനാ ചാൻസ്.
മണ്ണാർക്കാട്ട് വരാ.
ആ
ഞാൻ ശരി.
അല്ലടാ രണ്ട് കൂട്ടർ ചോദിച്ച്, ഒന്ന് പി വെച്ചിട്ടുള്ള പേര് മറന്നു പോയിട്ടോ കുറേ കമൻറ്റ് വരുമ്പോൾ.
ആ മണ്ടരി ഭാഗത്തൊക്കെ പിന്നെ നിറയെ കാണും.
ഏ ആ മണ്ടാടി ഭാഗത്തൊക്കെ സ്ഥിരം പണി ഏരിയ അതാണല്ലോ.
മണ്ടരി ഭാഗത്തൊക്കെ പിന്നെ നിറയെ കാണും.
അതൊക്കെ ഭാണ്ഡങ്ങളൊക്കെ അപ്പോൾ നാളെ ഇങ്ങനെ തന്നെ കിടക്കേണ്ടി വരില്ലേ?
ഏത്? ആ ആള് അവിടെ കിടക്കുന്നു.
ഓ ഹാളിലുള്ള ഹാളിക്കാണ്ട് കാണിക്കാൻ പറ്റില്ലല്ലേ?
ആ അവിടെ വൃത്തിയാക്കിയിട്ടില്ല.
അത്രയ്ക്ക് അത്രയ്ക്ക് ഹാള് കിടക്കുന്നുണ്ട്.
അല്ല, ഇതും അച്ഛൻ്റെ റൂമും വൃത്തിയാക്കി കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ അങ്ങോട്ട് ഒതുങ്ങും.
ആ അത് വൃത്തിയാക്കിയല്ലോ, അതിന് വെച്ചോളൂ.
ആ അല്ല, കുറേ എണ്ണം കുറേ ശരിയാ, അല്ലാണ്ട്
അച്ഛൻ്റെ റൂം റെഡിയാണല്ലോ.
അത് കുഴപ്പമില്ല.
നിങ്ങളുടെ റൂം റെഡി.
ആ കട്ടിലില്ലേ, കട്ടിലിപ്പോൾ കൊണ്ടുവരണം. കട്ടിൽ കൊണ്ടുവന്നിട്ട് ആ സൈഡിൽ ഇട്ട് കഴിഞ്ഞിട്ട് അവിടെ തുടയ്ക്കുക.
ഉം.
ഇവിടെയൊക്കെ അടിച്ച് തുടച്ച് കഴിഞ്ഞിട്ട് സാധനങ്ങൾ അങ്ങോട്ട് കയറ്റി വെക്കുക.
ഉം, ഉം.
ആയില്ല?
ഈ അടുപ്പ്, പക്ഷെ അടുപ്പിങ്ങനെ കാര്യമായിട്ട് കത്തിക്കുന്നെങ്കിലും കരി എത്താത്തോട്ടില്ലല്ലോ അല്ലേ?
അത് ഫാനൊക്കെ ഇടുമ്പോ ചെല്ലോടത്ത് എത്തുന്നു.
എല്ലായിടത്തും എത്തുന്നതായിരിക്കില്ലേ?
ഇവിടെയൊക്കെ നോക്കിയോക്ക്,
അച്ഛൻ അങ്ങനെ വെച്ചതാണ്.
ആൽബിൻ എൻ്റെ അനുരാഗുന്ന.
അതങ്ങനെ
ബെസ്റ്റ് ഫ്രണ്ട്സ്.
അതങ്ങനെ വെച്ചതാണ് കളയാനായിട്ട്.
ഇതാണ്ടാ
അത് പേപ്പർ ഇട്ടിട്ടില്ല.
അതെ.
ആൽബിൻ ആൻഡ് അനുരാഗ്.
ഏയ്
അത് നല്ല രസമുണ്ട് കാണാൻ.
അതിൻ്റെ കിച്ചുല്ലേ, എൻ്റെ അമ്മോ എന്താ തൊയിരം തന്നിട്ടില്ല.
കിച്ചുവിൻ്റെ ഓർമ്മയാണത്.
അവരെ വിളിക്കുക അവരെ വിളിക്കുക എന്ന് പറഞ്ഞിട്ട് ആൽബിനായിട്ട് എന്തോ ഒരു കൂട്ടാച്ചിട്ടാ. എന്താ ഇവിടെ അങ്ങോട്ട് കുറച്ചും കൂടി ആക്കണം, പറ്റുമോ?
ഇവിടെ താങ്ങി പിടിച്ചോട്ടോ, ഇവിടെ താങ്ങി പിടിച്ചോ.
മീ പിടിക്കട്ടെ. ഇപ്പൊ നോക്കുമ്പോഴാണ് ഇത്ര ഇത്ര ചെറിയ കട്ടിലാന്ന് തോന്നണത് അല്ലേ?
കറക്റ്റ് അളവാണ് അതിനെ, ഇല്ലേ? ഒരു ഒരു ശേഖരം ലൂസില്ല അവിടെ കണ്ടില്ലേ?
ചെറിയ ഇത്
കറക്റ്റ് അളവാ.
ചേച്ചി അവളൊന്ന് കഷ്ണം
ഇനി ഒന്ന് തുടയ്ക്കണല്ലോ, എന്നിട്ട് അത് കൊണ്ടുവന്നിട്ട് അല്ലേ?
ഉം.
ഇതൊക്കെ കഴിഞ്ഞിട്ടേ തുടയ്ക്കണല്ലോ പറയാ.
തുടച്ചിട്ട് കൊണ്ട് സാധനങ്ങൾ കയറ്റിയൊക്കെ.
ഈ കട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാലും അടി തുടയ്ക്കാലോ പറഞ്ഞിട്ട്.
ആ കട്ടില് അതിൻ്റെ അടി തുടക്കാമല്ലോ.
ആ തയ്യൽ മെഷീനല്ലേ കുറച്ച് ദിവസം പുറത്ത് കിടക്കട്ടെ അല്ലേ?
ഉം. ഉം. എന്നാലും മതി, അത് പുറത്തിടുന്നാലും കുഴപ്പമില്ല.
ഇതൊക്കെ പറ്റ പോയേക്കണോ.
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കട്ടിലെങ്ങനെ വെക്കാനാ? അങ്ങനെ വെച്ചാൽ എങ്ങനെ കട്ടിൽ വെക്കുക?
ഇങ്ങോട്ട് കെട്ടിൽ വെക്കുക.
ആ അങ്ങനെ വെക്കാനാ.
ഒക്കെ മാറ്റം വരുത്തി ഒക്കെ.
ഇനിയിപ്പോൾ എല്ലാവരും കിടക്കണമൊന്നുമില്ലല്ലോ, എവിടേക്കാണ് വെക്കുക?
അതുകൊണ്ടല്ലേ ഇവിടെ ഇങ്ങനെ കട്ടിലിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ കൂടെ കുറേ സാധനങ്ങൾ വെക്കാമല്ലോ. അപ്പം അങ്ങനെ പെട്ടെന്ന് ശ്രദ്ധ വരില്ല. ഇവിടെയൊക്കെയാണ് വെച്ചാൽ തുണി തൂക്കിയിടുകയൊക്കെ ചെയ്യാമല്ലോ അല്ലേ?
ആയിക്കോട്ടെ.
പിന്നെ കട്ടിൽ സതി
ഒരു അവാർഡാ തോന്നുന്നു. അച്ഛൻ്റെ അവാർഡ്.
എന്താ കാരണം അവർ കിടക്കണ കിടത്താ?
ഇതിങ്ങനെ വെച്ചപ്പോൾ തന്നെ കുറച്ച് സ്ഥലമായില്ലേ ഇവിടെ.
ഇതെന്തിന്റെ OTT cable ആണല്ലോ, എന്തോ സാധനത്തിന്റെ ആണല്ലോ തോന്നുന്നു
ഇല്ലമ്മ
എത്ര തലമുറകൾ കണ്ടതാ കട്ടില്.
അല്ലേ? അതിനോട് ചാർജറിന്റെ എന്തിന്റെ ആണല്ലോ അല്ലേ?
അത് വാച്ചിൻ്റെ ആണേ.
അതെ.
ഇവിടെ അടിക്കണ്ട ഇനി. ആ ചൂല്, ആ പച്ച ചൂല് ഇങ്ങോട്ട് ഇട്ട്
ചളി ചളി ഇന്നത്തെ ഒരു ദിവസം കൊണ്ടൊന്നും ചളി
ബാക്കിൽ എന്താ?
അമ്പ
പോവില്ല.
അതെന്താ ആ സാധനം എന്താ?
അത് ഇതേ
അതാ പെയിന്റിന് പെയിന്റ് കിട്ടുന്ന
അതെ,
ഏയ് ആ കയറെടുത്ത് പെയിന്റിങ് കിട്ടുന്ന പോലെ.
അതൊക്കെ ഇപ്പൊ ഒന്നിനും പറ്റാണ്ട് എടുക്കണു, വെറുതെ സ്ഥലം മാത്രമേ.
ഈ കളറ് പണ്ട് അടിച്ച കളറാണേ. ഈ കളറൊക്കെ പണ്ട് ഇതിലുണ്ടായിരുന്ന അതേ സെയിം കളറാണ്.
ഏത്? ആ, അതിന് ആ റൂമിലുണ്ട ഏകദേശം ഇതേ കളറിനെ.
ആ കല്യാണ സമയത്തോ അങ്ങനെ എന്തിനൊക്കെ ഈ കളർ ഇതിന് മുന്നേ അടിച്ചിട്ടുണ്ട്.
എന്നെ എൻ്റെ എന്താ ഞങ്ങളുടെ പെണ്ണ് കാണൽ കഴിഞ്ഞിട്ട് ചെക്കൻ വീട് വരില്ലേ, അപ്പം ഇവിടെ നീല പെയിൻ്റ് ആയിരുന്നു അത്ര. എൻ്റെ അച്ഛൻ പറഞ്ഞിരുന്നു എന്നിട്ട് ഏത് നാട്ടിലും കണ്ടിട്ടില്ല നീല.
കല്യാണ സമയത്ത് പെയിന്റ് വാങ്ങിയത് ഏതേതടിച്ചാലും തികയുന്നില്ല.
ആരെ
ഏയ് നീല പെയിന്റ് പറഞ്ഞത് അങ്ങനത്തെ ഈ നീലൊക്കെ തന്നെ അടിച്ചില്ല.
അതുകൊണ്ട് ഓരോന്നോരോന്ന്
കടുനീലൊന്നും ഒരു കളർ ഇവിടെ വന്നിട്ടില്ല.
ലൈറ്റ് നീല, ലൈറ്റ് നീല തന്നെ.
നീലയായിരുന്നു പറഞ്ഞു
നീല ഇതേപോലെ പച്ച ലൈറ്റ് മഞ്ഞ അങ്ങനെയുള്ള ഈ മൂന്നാല് കളറല്ലാണ്ട് വേറെ കളർ അടിച്ചില്ല അവിടെ.
എൻ്റെ അച്ഛൻ പറയുന്ന കേട്ടിട്ടുണ്ട്, ഇവിടെ നീല കളറായിരുന്നു പെയിൻറ് ചെയ്യുന്നത്.
എന്താ പൊടി പാറിന് പാറില്. അങ്ങോട്ട് പോട്ടെ അങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് വരണ്ട.
അങ്ങോട്ടല്ലേ
ഇതൊക്കെ പിന്നെ എടുക്കാം, ഇതൊക്കെ പിന്നെ എടുക്കാം.
ബനിയനോ കാലൊന്ന്
അങ്ങനെ ഇതൊക്കെ പിന്നെ എടുക്കാം. ഇനി
അതെ, ആ ഇവിടുത്തെ ആദ്യം അടി കഴിയട്ടെ, അല്ലെങ്കിൽ ഏത് നടക്കില്ല.
ഇതിവിടെ അല്ലേ,
അങ്ങനെ ചോറ് അടിക്കാൻ പറ്റും. വേറെ പെയിന്റെല്ലാം കൂടി ചേർത്തി അടിക്കണില്ലല്ലോ.
അതെ. നമ്മളെ എന്താ വെച്ചാൽ ഒരു സാധനം ഒരിടത്ത് വെച്ചാൽ പിന്നെ അത് അവിടെ ഇരിക്കില്ലല്ലേ, അടുത്ത പെയിൻറ്റിങ് വരെ അങ്ങനെ ഇരിക്കില്ലല്ലേ.
ആ,
അതിന് നീക്കാനുള്ള സ്ഥലമില്ല.
അതുകൊണ്ട് സാരമില്ല, എവിടേക്കെങ്കിലും മാറ്റി വയ്ക്കാനും പറ്റണ്ടേ.
ഇവിടെ അടിക്കണ്ട.
അല്ല അതിപ്പോൾ ഇവിടെ ഒട്ടുമിക്ക വീടുകളിലെ അവസ്ഥ തന്നെ ആയിരിക്കും.
ആ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇവരുടെ ഇത് കഴിഞ്ഞിട്ടാണ്ട് അടിക്കാന്ന്.
കഴിയും. എന്നിട്ട് അടിച്ചു വിട്ടോളൂ.
ഈ സംഭവം കൂടി ഒന്ന് പുറത്തേക്ക് ഇറക്കണം കേട്ടോ. ഈ പെട്ടി
ആഭരണപ്പെട്ടിയാ. കാരണം അവർ ചവിട്ടി ചവിട്ടി ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്.
നമ്മളിപ്പോൾ അതിന് മേലെ കയറിയിട്ട് നിന്നാളല്ലേ.
ആ അത് ഒരുപാട് ചവിട്ട് കൊണ്ടതാ.
അതെ.
അത് ഇസ്തിരിക്കിടാനൊക്കെ ഉപയോഗിക്കണ. അപ്പോൾ അതിൽ കാര്യമായിട്ടൊന്നും പെടില്ല. പെയിൻ്റ് അടിച്ച് ഉണങ്ങിയോടത്തേക്ക് നോക്കിക്കഴിഞ്ഞല്ലേ ഭയങ്കര വെളിച്ചാ.
ആ
അനിയേട്ടന് ഇങ്ങനത്തെ കളറുകളോട് ഭയങ്കര താല്പര്യം.
അല്ല, അത് വെളിച്ചത്തിന്റെ കളർ തന്നെയാണ്.
നേരെ മറിച്ച് ആ
ഇത് ലൈറ്റ് ബ്ലൂ അല്ലേ?
ഐശ്വര്യത്തിൻ്റെ കളറ് വെള്ള.
രാത്രിയായി ഒന്നും കൂടി നിറം കൂടും.
ഒന്നും കൂടെ നേരം കൂടും.
പക്ഷെ ഈ ഇതേ
ഇനി കുറച്ച് ദിവസം നല്ല ഭംഗിയായിരിക്കും. എഴുത്തും കുത്തൊക്കെ തുടങ്ങും വരെ.
കൊറേയൊക്കെ ശ്രദ്ധിക്കുക, അതിന് കാണില്ല പിന്നെ.
ആരാ ശ്രദ്ധിക്കണേ? എഴുതുന്നവരോ?
സ്കെച്ച് പേന കൈ കൊടുക്കാണ്ട് കിട്ടാണ്ടിരുന്നായി ഇന്നലെ.
ആ ഇവിടെ ചുമക്കട്ടിലാണേ.
ഏയ് അതിനിവിടെ സ്കെച്ചില്ലാത്ത പരിപാടിയില്ലേ.
ആ അപ്പോൾ വേഗം വരയ്ക്കണം.
ഇവർക്ക് അമ്മ വരയാനെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കും.
അതൊക്കെ പറയും പോലെ ഒന്ന് കാണിച്ചിട്ട് വെക്കണം.
അത് 10 രൂപ അടിക്കില്ലേ?
അമ്മ കാണാണ്ട ബാക്കിയുള്ളവർ വരച്ചിട്ടുണ്ട്.
ഇഷ്ടം പോലെയാണതേ. അത് കുട്ടികളുടെ കയ്യിൽ കിട്ടിയാ പിന്നെ പറയാണ്ടോ.
വീണതിൻ്റെ പാടാ. അതാത്
അതെന്താ സംഭവം? എന്താ വെച്ചാൽ അടച്ചിരുന്നത്?
അതാത് അത്
അത് പൂ അടിച്ചിട്ട് അത് മട്ടി ചളി മട്ടി
മട്ടി
കുട്ടിയല്ല മട്ടി
കുട്ടിയല്ല മട്ടിയല്ലേ.
ചളി അടച്ചാനേ
അത് പിന്നെ ഇല്ലെങ്കിൽ പ്ലാസ്റ്റർ പാരീസ് മാത്രം വെക്കണം, ആ കാര്യമില്ലേ.
ആ
ആ പാട് പോവും.
ഇതടച്ച
അത് ഒരു വട്ടം കൂടി അടിക്കണ്ടല്ലേ ആ റൂമ്?
ഇതാ വേഗം പോവില്ല അല്ലേ?
ആ റൂം ഇപ്പൊ ഒരു കോട്ട് ഇത് രണ്ട് കോട്ടം അടിക്കണ്ടേ?
എന്തൊക്കെ സാധനങ്ങൾ ഏത് കൂടെയൊക്കെ വെച്ചതാ.
ആളല്ലേ
ഈ ഹാള് രണ്ടു വട്ടം.
അടിച്ചോ?
അതാ പറഞ്ഞു.
അല്ലേ, മറ്റേത് ഒറ്റ കോട്ടിലേ നമ്മൾ നിർത്താന്ന് വിചാരിച്ച ആ പെയിന്റ്.
മറ്റേതില്ലേ? ആ ഈ ഒരു പെയിന്റ് മാറി എടുത്തോണ്ടുള്ള ഗുണം നോക്കിയോക്ക്.
അത് മാത്രല്ലേ,
ഓ ഓപ്പസും കോമ്പസൊക്കെ ആയിട്ട്.
പക്ഷേ എന്താ അല്ല,
അത് അടിക്കാൻ നല്ല സുഖമായിരുന്നു.
ഏത് അതോ
ആ ഇത് കണ്ടോ, ഒരു ഇറുക്കം കണ്ടില്ലേ?
ബ്രില്ലടെ അല്ലേ?
ആ
ബ്രില്ല് അല്ല, ബ്രില്ലല്ലേ എന്തായാലും പറയാ.
പക്ഷെ വിനോദേ ഇത് കളറ് തോന്നുന്നുണ്ടേ
ഓപ്പസ്
എന്താ അതിൻ്റെ പേര്?
അല്ലേ?
അത് ബെർജർ ബൈസൺ
ബർജർ. ആ ബർജർ അല്ലേ?
അല്ലേ, ഇത് കളറ് തോന്നുന്നുണ്ടെന്ന്.
അതൊക്കെ തോന്നുന്നു.
കളർ ഇതിനേക്കാട്ടിലും കളർ തോന്നുന്നു മറ്റത് അല്ലേ?
അതെ.
ഞാൻ കാണിക്കുന്നത്
അപ്പം എന്താ നിങ്ങളല്ലേ?
ഏയ് ഞാൻ ചോദിച്ചതാണ്, പക്ഷെ അവൻ എടുത്തതെന്ന് മാറിപ്പോയി.
ഇത് കുളിപ്പിച്ചിരുന്ന
അവൻ കളർ മിക്സ് ചെയ്തപ്പോൾ ഞാൻ ഇതെന്താ ഈ മെഷീനിൽ മിക്സ് ചെയ്യണ ചോദിക്കുമ്പോൾ അവൻ പറയുന്നു അതിനേക്കാളും നല്ലതാണ് ഇതാണ്.
അതങ്ങനെ അവർ പറയും.
എന്താ ചെയ്യണ്?
പിന്നെ വിലയും മാറ്റണ്ടേ, അത് വെച്ചല്ലേ
അത് ഞാൻ കാറ്റലോഗ് കാണിച്ചു കൊടുത്ത ആൾക്കാൻ ബർജറിൻ്റെയാണ്.
1000 ചില്ലറ റുപ്യയില് 10 ലിറ്റർ കിട്ടിയായിരുന്നേ.
10 ലിറ്റർ കിട്ടിയല്ലേ ഇതിപ്പോൾ?
അതിനെത്ര 90 റുപ്യൊക്കെ ഉള്ളു ഒരു ലിറ്ററിന്.
ആ ശരി, ഇത് 3000 രൂപയാവുകയും ചെയ്തു.
ആ ക്വാളിറ്റി
ഇത് കുറച്ച് ക്വാളിറ്റി ഉണ്ട്.
ഏതാതോ?
കൂടുണ്ടോടെ.
ക്വാളിറ്റി കൂട്ടില്ലേ?
ആ
ആ ആ കവറിങ് കിട്ടില്ല എന്നല്ലോ,
ആ
ഏരിയ കിട്ടും ഒരുപാട്.
ഏരിയ കിട്ടില്ല.
അതിനെ റൂം അധികം അടിക്കുക.
അല്ല മറ്റേത് നല്ല ഏരിയ കിട്ടിയായിരുന്നല്ലോ. മറ്റേത് ഏരിയക്ക് കുറവൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
അത് ഏരി കിട്ടിയാ അത് 10 ലിറ്റർ കൊണ്ട് വാങ്ങിട്ടേ എവിടെയൊക്കെ അടിച്ചിട്ടാ തീർന്നത്.
വീട് ഫുള്ള് അടിച്ചിട്ട് ബാക്കി ഉണ്ടായിരുന്നില്ലേ?
ആ
ഇതിപ്പോൾ 14-15 ലിറ്റർ വാങ്ങിയിട്ടില്ലേ? എന്താ ഗുണാവോ? അല്ല ഇത് സംഭവം അധികം ഉണ്ടല്ലോ അല്ലേ?
ആ
ഇല്ല, ഇഷ്ടംപോലെ ഉണ്ടാവും.
ആ
അതിപ്പോ എന്താ അറിയോ, ഒരു കോട്ട അടിക്കാറ് രണ്ട് കോട്ട അടിക്കാൻ പറ്റും.
രണ്ടു വട്ടം മറ്റേത് ഒന്നിൽ നിർത്തി പോകും, അത് രണ്ടെണ്ണം അടിക്കണോ തന്നിട്ടുണ്ടല്ലോ അല്ലേ,
അപ്പൊ അതിനുള്ള സാധനം അവര് തന്നിട്ടുണ്ട്. അതെ.
അതുകൊണ്ട് കുഴപ്പമില്ല.
പക്ഷെ എനിക്ക് ആ കളറിനേക്കാളും ഇഷ്ടമായതാ. ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടാത്തതാ.
എന്താത് വയറോ?
സതീഷ് സതീഷ് എൻ്റെ അവിടെ കൈ പെയിന്റ് അടിച്ചിട്ടുണ്ടായോ? അത് പറ്റിയ
എൻ്റെ മാമ.
എന്ത് മുത്തേ, എന്താണ് അവിടെ ചാരണ്ട പൊന്നു?
ആരെ? ആ ജനലുണ്ട്.
ഓ
ആ ഇനി ആവശ്യം
പൈസ ഏട്ടേ, മുട്ടായി വാങ്ങാൻ പൈസ ആട്ടേന്ന്
ഏ ഏതാ തിരക്ക്? ആർക്കൊക്കെ എന്തൊക്കെയാ തിരക്ക്? ഒരു ഭാഗത്ത് കൂടെ അയ്യപ്പ പോകണം, ഒരു ഭാഗത്ത് കൂടെ മിഠായി വേണം. എന്ത്? ആ കുറച്ച് കഴിഞ്ഞിട്ട് തരാച്ചാ.
ആരെ പറഞ്ഞു കൊടുത്തേക്കാണ്? അല്ലാതെ കുട്ടി എങ്ങനെ മുട്ടായി ചോദിക്കുക?
നോക്കി നോക്ക്, അമ്മൂൻ്റെ പണിയാണല്ലേ.
ആരെ പറയാണ്ട് എന്നോട് വന്നിട്ട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ, പൈസ ചോദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു കൊടുക്കണം. കൊണ്ടുപോവാ.
തൊടണ്ട, നീ തൊട്ട കയ്യിലാ.
ഏ
മാറച്ചോ അതിൻ്റെ ഇടയിൽ.
പോന്നോ?
എന്താ എന്നോട് പിടിക്കണില്ലേ?
പൈസ
കാലിൻ്റെ ഊരെടുക്ക്,
നിക്ക്.
പൈസ ഉണ്ട് തോന്നുന്നു, ഞാൻ നോക്കട്ടെ.
കൊള്ളണ്ടേ പോയി.
മുറ എടുത്തു മുറം. ഞാൻ അതിസാമർത്ഥ്യം കാട്ടിയതാ, പണി കമ്മിയാവും വിചാരിച്ചിട്ട്.
എന്താ പൊന്നാ?
ആ
അച്ഛനോട് ചോദിക്കാ. അച്ഛ അച്ഛ
ആ ആ എന്തേ?
ആ കളഞ്ഞോ കളഞ്ഞോ, അത് സാരല്ല, കളഞ്ഞോ.
അതാ മറ്റേ കുട്ടി പൈസ ഉണ്ടോ ചോദിക്കുന്നു.
ആ എനിക്കറിയാം, എൻ്റെ അടുത്ത് ചോദിച്ചു
പിടിച്ചോ.
ഷർട്ട് ഇട്, വല്യച്ഛ കൊണ്ടുപോകും.
അവൻ. നിക്ക് നിക്കടി, അച്ഛ കൊണ്ടുപോട്ടാ.
ഏ മുറം എന്തായോ?
എവിടേക്കാ കൊണ്ടുപോകണ്ട കുട്ടീനെ?
കുറച്ച് കഴിഞ്ഞിട്ട് പോവാ. ഈ അലമാര
ആ അലമാര
ഇതിന് ഇപ്പുറത്തേക്ക് ഇടാം.
ഈ പഴയ തുണികളൊക്കെ എവിടെ എവിടെയും കൂട്ടിയിട്ടോ
അല്ലേ?
ഏ
പഴയ തുണികളൊക്കെ എവിടെ എവിടെയും കൂട്ടിയിട്ടോ.
ഏത് വേണ്ട വെച്ചാ എടുത്തോ.
ആ
ഇതങ്ങോട്ട് കൊണ്ടേ കളയും.
ഇതിന്റെ അടിയിൽ
ഇതിങ്ങോട്ട് വെക്കാൻ പറ്റില്ല, അങ്ങനെ ചെരിച്ചിട്ട് അപ്പൊ പുറത്തേക്കാവോ?
ഇപ്പൊ തന്നെ ചളിയാക്കരുത് കേട്ടോ. ഇപ്പൊ തന്നെ ചളിയാക്കരുത് കേട്ടോ.
ഇവിടെ ഈ റൂം സ്ഥലമുള്ള പോലെ.
ഏത്?
ആ അതങ്ങോട്ട് മാറ്റിയിട്ടപ്പോഴാണേ.
അത് ഇനി ഒന്നും കൂടി അവർ തുടക്കില്ലേ, പെയിന്റ് അടിക്കണ്ടേ നാളെ?
അത് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ആ ഫുള്ള് സാധനങ്ങൾ കയറ്റിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ശരിയാവും. അപ്പോൾ അവിടെ കയറാനുള്ള സ്ഥലമുണ്ടാവില്ലേ പിന്നെ.
ഇതും കൂടി ഒന്ന് കൊണ്ടുപോകാൻ പറയണ, അവരും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ മൊത്തം കൊണ്ട് വൃത്തിയായില്ലേ. നോക്കിയത് എനിക്ക് തല തിരിയണം. എൻ്റെ
അച്ചോ എന്താ അച്ചോ
നിക്കെടുക്കാൻ രാവിലെ അങ്ങോട്ട് എപ്പോൾ 8 മണിയൊക്കെ ആവണതിൻ്റെ മുമ്പ് തുടങ്ങിയതാട്ടോ.
പൈസ കിട്ടി പൊന്നു കണ്ടോ?
അവിടുത്തെ അടിച്ചൊരിയതാ സോനിയ.
പൈസ കിട്ടിയോ?
മറുപറ അങ്ങനെ വലിച്ചടിക്കല്ലേ,
ആഹാ പൊന്നു, അതിൻ്റെ ഇടയിൽ നിന്ന് പെടരുത് കേട്ടോ. പൊന്നു പൊന്നു, ഭാണ്ഡത്തിൻ്റെ ഇടയിൽ നിന്ന് പെടരുത്, എന്നെ കാണില്ല പിന്നെ.
ഇങ്ങനെ പാടുള്ളൂ സുഗതി. എപ്പോൾ പെയിന്റ് അടിച്ചിട്ടല്ലേ ഉള്ളൂ. ഏ
ഇങ്ങോട്ട് ഇറങ്ങി പൊക്കോ, ഇങ്ങോട്ട് ഇറങ്ങി പൊക്കോ.
ആ
എന്ത്
നീലേ
ഇത് വെള്ള.
എന്തെങ്കിലുമൊക്കെ ഒരു ഇല്ലമ്മ
വെള്ളേ
ഇത് നീലയാണ് വെള്ളയാണെന്ന് സുകന്യക്ക് അറിയില്ല.
നീലല്ലേ?
ഇത് നീലയാണ് സുകന്യെ.
അറിയില്ലോ
കണ്ട അങ്ങോട്ട് നോക്കി നോക്ക്, റൂമിൻ്റെ ഉള്ളിലേക്ക് നോക്കി നോക്ക്.
ആ കളറിനല്ലേ ഇതും?
ആ കളറിനല്ലേ ഇതും അല്ലേ?
ഇല്ലമ്മ. കശ്മല രാവിലെ എനിക്കൊന്ന് കുളിക്കണം.
ഇത് ഒരു കോട്ട അടിച്ചുള്ളൂ, അത് ഉണങ്ങിയിട്ടില്ലല്ലോ.
കഴിഞ്ഞില്ലേ? പനിച്ച് കിടന്നുട്ടോ ഞാൻ.
അതിന് പനിച്ച് കിടക്കുകയാണെങ്കിൽ അത്ര പൊടിയല്ലേ.
പൊടി അത്രയും ഇന്ന് രാവിലെ മുതൽ പൊടിയിൽ.
ഒരു മാസ്കും കൂടി വെക്കാണ്ട പിന്നെ അടിച്ചു കഴിഞ്ഞാലോ.
അതിനെ ഞാൻ പറഞ്ഞേ ഇതൊക്കെയായിട്ട് കഴിഞ്ഞിട്ട് ഞാനങ്ങോട്ട് ഇരുന്ന ആ പുതിയ വീട്ടിലേക്ക് വന്നാൽ ഞാൻ ഇനി ഈ ഭാഗത്തേക്ക് എനിക്ക് ചോറും കൂടി വേണ്ട.
ചോറും കഞ്ഞിയൊന്നും കുടിക്കിട്ട് അവിടെ പോയി കിടന്നു
ചോറും കൂട്ടാനൊക്കെ ആയിട്ടോ. ചിക്കൻ കറി ഉണ്ട്, ചോറുണ്ട്. അമ്മ ഇതും അതും കൊണ്ട് അടിക്കാൻ പറ്റില്ല അമ്മ, മറ്റേ ആ ചെറിയ ചൂലും കൊണ്ട് അടിക്കണം പൊടി. ഒന്ന് കളയട്ടെ.
എന്നാലേ തുടക്കാനേ പൊടി കുറ
ആവോ ഈ അടുക്കളയൊക്കെയാണ് എൻ്റെ. അപ്പോൾ എന്താ അടുക്കളയുടെ ആ കറുപ്പ് കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ
ഒരച്ച് കഴുകേണ്ടി വരും. ഒരച്ച് കഴുകിയിട്ട് ചുമറ്റ തേപ്പ് മറ്റേ മട്ടിയും കൂടി കളയേണ്ടി വരും ചിലപ്പോൾ കറുപ്പ് പോകണമെങ്കിൽ. അടുക്കളയിൽ പറയുമ്പോൾ മൊത്തം കറുപ്പ് കളറിന് അടിച്ചാൽ മതിയായിരുന്നല്ലേ?
അടുക്കളയല്ലേ? അടുക്കള അത്
മൊത്തം കറുപ്പ്, മൊത്തം കറുപ്പാണ് അടിക്കുക. എങ്ങണ്ടാവുന്ന
എങ്ക മാറിയിട്ട് നടന്നാ ചെരുപ്പേ
എന്ത് ഇനി ഇപ്രാവശ്യം ഇതിൽ കറുപ്പടിക്കേണ്ടി വരില്ലേ?
ഏത് അടിക്കാ അടിക്കാ.
ഇതിൽ എന്നാലല്ലേ നോക്കടാ, എന്താടാ ഇത് ചളി, ഇതെങ്ങനെ?
നിലത്ത് കൂടെ നിലത്ത് കൂടെ
ആ നിലത്ത് കൂടെ ചോപ്പ് പറ്റില്ലല്ലോ.
നിലത്ത് കൂടെ അടിച്ചിട്ട് ആരത്ത് കൂടെ നടക്കാണ്ടിരിക്കുക ഇവര് അന്നത്തെ പോലെ
ആ ഒരു
ചുമപ്പടിക്കണം ചുമപ്പടിക്കുക, കറുപ്പടിക്കണം കറുപ്പടിക്കുക, ഏത് വേണമെങ്കിലും.
ഏത് വേണമെങ്കിൽ അടിക്കാനല്ലേ.
എന്താ വെച്ചാൽ നമ്മുടെ ഇത്രയും ആൾക്കാരുടെ തുണികളും പാത്രങ്ങളും ഒക്കെ അല്ലേ ഇല്ലമ്മ? അങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടേ എന്താ പിന്നെ
ഇങ്ങോട്ട് എടുത്ത് വെച്ച് ഇനിയിപ്പോ ആ കൊലാലത്തൊക്കെ ഒന്ന് ഇങ്ങോട്ട് ഒതുക്കാൻ തലവിട്ടൊക്കെ
ഇനിയിപ്പോൾ എന്നാ അതൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ. ഇതാ ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ ഇന്ന് ഇതൊക്കെ തുടച്ച് കൊടുത്തിട്ടാട്ടോ ഇവർക്ക്. ഇതാ കണ്ടോ, ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കി കൊടുത്തിട്ടാണല്ലമ്മ ഇനി എന്നിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയല്ല.
പുറത്തുടച്ചും കൊണ്ട് അല്ലെങ്കിൽ ഇപ്പോ.
എന്താ ഇനി ഈ ഭാഗമൊക്കെ കഴിഞ്ഞു, ഇനി ആ ഭാഗം തുടയ്ക്കാണ്ട് അവിടെ തുടക്കണം. അപ്പോൾ നമ്മളില്ലേ നമ്മുടെ വിശേഷം നിർത്തുകയാണെ. ഇനി ഇങ്ങനെ കുറച്ച് കുറച്ച് തിരക്കുകളായിരിക്കും കേട്ടോ. നാളെ ഇതന്നെ, നാളെ ഇനിയിപ്പോൾ ഇവരില്ലാന്നാ പറഞ്ഞത്. ദാ ഇതൊക്കെ കണ്ടോ, ഇത് കൂടെ മൊത്തം സാധനങ്ങളുണ്ട്. ഇനി ഇതിൽ കുറേ ആവശ്യമില്ലാത്ത സാധനങ്ങളും പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഒഴിവാക്കി വിടണം. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ കേട്ടോ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇട്ട്
എണീക്കാൻ വെക്കണമെങ്കിൽ വരാം.
എണീക്കാൻ ഞാനെന്നാ രാവിലെ മുതൽ തുടങ്ങിയത് കേട്ടോ. എനിക്കാണെങ്കിൽ പൊടി അലർജിയാണ്, ചെയ്യാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഒന്നും കുഴപ്പമില്ലാതിരിക്കട്ടെ അല്ലേ. അപ്പോൾ നാളെ കാണാം.